അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഞാൻ നിങ്ങളോട് ഇന്ന് പറയുന്നത് നിങ്ങൾക്കിതുപോലെ തന്നെ കേൾക്കുമ്പോൾ അത്ഭുതവും അതിശയവുമാവുന്ന ഒരു വലിയ കാര്യത്തെ പറ്റിയാണ്. കാരണം ഞാൻ ഓതാൻ വേണ്ടി അവർക്ക് അവരുടെ വളരെയധികം, വളരെയെന്ന് വെച്ചാൽ കടുപ്പമേറിയ സങ്കടം എന്ന് തന്നെ പറയാം. അല്ലാതെ ഇപ്പം നമുക്ക് നേരിട്ടിട്ട് കാണുന്നില്ല ഞാനും നിങ്ങളും, അതുപോലെ തന്നെ നമ്മൾ കേൾക്കുന്നതും. ആ ഒരു കാര്യം നമ്മൾ കേട്ട് വല്ലാണ്ട് കരയുന്ന കരയുന്ന എന്താ പറയുക, കരച്ചിലോട് കരച്ചിലായി അവർ എന്നെ സമീപിച്ചു. വോയിസിലെ കൂടി മാത്രം കേട്ടോ. പിന്നെ ഒരുപാട് ഞാൻ നിങ്ങളോട് പറയാം, ഒരുപാട് സഹോദരിമാർക്കും സഹോദരന്മാർക്കും നമ്മൾ ഓതാൻ കൊടുത്തത് കൊണ്ട് അവർക്കൊക്കെ മഹത്തായ അനുഗ്രഹങ്ങൾ അള്ളാഹു ചൊരിഞ്ഞു കൊടുത്ത് എല്ലാ കാര്യങ്ങൾക്കും ഒരു പരിഹാരം അള്ളാഹു നൽകി കൊടുത്ത് മനസ്സിന് സന്തോഷമായി ഇത്ത, സമാധാനം ഉണ്ട് ഇത്ത എന്നൊക്കെ പറഞ്ഞ് എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ട്. അതിന് അൽഹംദുലില്ലാ. അതുപോലെ തന്നെയാണ് ഇന്നലെയും മിനിഞ്ഞാന്നും ഓരോ സഹോദരിമാരും എന്നോട് പറഞ്ഞറിയിച്ചിട്ടുള്ളത്. കാരണം നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രയാസങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. അപ്പോൾ നമ്മൾ ചിന്തിച്ചു പോകും, എന്താണ് പടച്ച തമ്പുരാനെ നമുക്ക് മാത്രം ഈ കണ്ണീര് തോരുന്ന ദിവസമില്ലാലോ, നമ്മൾ അത്രയും നല്ല സന്തോഷത്തിൽ ജീവിച്ചവരാണല്ലോ, സൗഭാഗ്യത്തിൽ ജീവിച്ചവരാണല്ലോ, പെട്ടെന്ന് തന്നെ എന്താണ് പടച്ച തമ്പുരാനെ നമുക്ക് ഇങ്ങനത്തെ ഒരു വിഷമങ്ങൾ വന്നേ, ഒന്നിന് പുറകെ ഒന്നായി ഒന്നിന് പുറകെ ഒന്നായി എന്ന പോലെ. കാരണം ഒരു ഭർത്താവിന് അസുഖം വന്നു അല്ലേ, എല്ലാ വലിയ നല്ല ഉദ്യോഗസ്ഥയായി ഉദ്യോഗസ്ഥനായി ജീവിച്ച ഒരാൾ എല്ലാ സ പിന്നെ ഒരു രോഗിയായി മാറുമ്പോൾ എല്ലാം നഷ്ടപ്പെടും. ജീവിതത്തിൻ്റെ സമാധാനം ഫസ്റ്റിൽ തന്നെ നഷ്ടപ്പെടും. പിന്നെയെന്ന് വെച്ചാൽ ജോലി നഷ്ടപ്പെടും. അങ്ങനെ ജീവിതം ഒന്നും അല്ലാത്തൊരു രൂപത്തിലാവും. വരുമാനം കൂടി നഷ്ടപ്പെട്ടാൽ പിന്നെ പറയണ്ട അല്ലേ, തീർന്നു, എല്ലാം തീർന്നു. അതിലുണ്ടാകുന്ന മക്കളെ കൊണ്ടെങ്കിലും നമുക്കൊരു ഉപകാരത്തിന് എത്തുമല്ലോ എന്ന് വിചാരിച്ച് ആ മക്കളുടെ ഒരു ആശ്രയം കാത്തു നിൽക്കുന്ന ഉപ്പയോ ഉമ്മയോ ആണ് എത്രയോ പേര് ഇന്ന് അല്ലേ. തൊണ്ണൂറ്റെട്ട് ശതമാനം ആൾക്കാരും അങ്ങനെ തന്നെയാണ്. അതാണല്ലോ നമ്മുടെ ജീവിതം. പിന്നെ അങ്ങനെ അവിടെയും നമുക്ക് പതർച്ച വന്ന് അവിടെയും നമ്മൾ തോറ്റു പോയി കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ യാതൊരുവിധ സമാധാനം ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല അല്ലേ, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് എന്നോട് ഓരോ സ്ത്രീകളും എന്നൊക്കെ വോയിസ് ഇട്ടിട്ടുണ്ടായിന്. ആ വോയിസിന് തക്കതായ കാരണം ആറും ഏഴും എട്ടും വർഷമായിട്ടും ഉമ്മമാരെയും ഉപ്പമാരെയും തിരി വിളിക്കുന്നില്ല, അവർക്ക് വേണ്ടുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ചെയ്തു കൊടുത്ത് അവരെ നല്ല വിദ്യാഭ്യാസം കൊടുത്ത് നല്ല ജോലിയിലേക്ക് വരെ നമ്മൾ എത്തിച്ചു കൊടുത്തിട്ടും യാതൊരുവിധ ഒരു പ്രതികരണവും നമ്മുടെ ഭാഗത്തേക്ക് ഉണ്ടാവുന്നില്ല. നമ്മളെ വിളിക്കാൻ വിളിക്കുന്നില്ല, പൈസ അയച്ചു തരുന്നില്ല, യാതൊരുവിധ കോണ്ടാക്റ്റും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരുപാട് സ്ത്രീകൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഭർത്താവിനാൽ അസുഖം വന്നു പോയി, എല്ലാം നഷ്ടപ്പെട്ടു പോയി. മക്കളുടെ ഈ എന്താ പറയുക പരാജയം, ഇതൊരു കാരണം. എത്ര മക്കളുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. മക്കൾ നമ്മളെ സംരക്ഷിക്കുന്നില്ല, മക്കളുടെ ഭാഗത്തുനിന്ന് ഒരു നല്ല സഹകരണം കിട്ടുന്നില്ല, സ്നേഹം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെത്രയോ സ്നേഹം വാരിക്കോരി കൊടുത്ത് അവരെ വളർത്തി വലുതാക്കി അവർക്ക് വേണ്ടുന്ന എല്ലാ ജീവിതത്തിലും വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ സന്തോഷപൂർവ്വം ചെയ്തു കൊടുത്തിട്ട് ആ മക്കൾ ആ വലിയൊരു സ്ഥാനത്തേക്ക് എത്തുമ്പോൾ ഉപ്പാനെയും ഉമ്മാനെയും തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആ താങ്ങാൻ കഴിയുന്നതിലപ്പുറമുള്ള സങ്കടമാണ്. കാരണം ഹൃദയം മുറിഞ്ഞു പോകുന്ന സങ്കടത്തിലാണ് അവർ. നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ, കേൾക്കണം. ലൈക്ക് ചെയ്യാതെ കേൾക്കരുത്. കാരണം ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ എല്ലാവരിലേക്കും വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങേയറ്റം പ്രയാസപ്പെട്ട് നിൽക്കും, മനസ്സ് കീറി മുറിയുന്ന വേദനയിലും ആയിരിക്കും കണ്ണീരിലും ആയിരിക്കും ഉപ്പയും ഉമ്മ ഉണ്ടാവുക. കാരണം മക്കളെ ആശ്രയിച്ചിട്ട് മക്കൾക്ക് വേണ്ടുന്ന എല്ലാ സംഭവങ്ങളും ചെയ്തു കൊടുത്തിട്ട് ആ മക്കൾ നമ്മളെ തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ, നമ്മളുടെ കാര്യങ്ങളൊരു സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നില്ലല്ലോ, ഒന്നും സംസാരിക്കുന്നില്ലല്ലോ. എനിക്ക് തന്നെ പറയുമ്പോൾ സങ്കടമാവുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ സ്ത്രീകളും എന്നെ വിളിച്ച് പറഞ്ഞ്, ഓരോ സഹോദരിമാരും എന്നെ വിളിച്ച് പറഞ്ഞ്, ഉപ്പ ഉമ്മ എന്ന് വെച്ചാൽ മക്കൾക്ക് ചില സമയത്ത് എന്ത് പറ്റിയെന്ന് തന്നെ നമുക്ക് മനസ്സിലാവില്ല. കാരണം ചിലപ്പോൾ നല്ല വലിയ വലിയ ജോലിയിലേക്ക് ഏർപ്പെടുമ്പോൾ ആരുടെയെങ്കിലും ഒന്ന് ഷെഹറോ കണ്ണേറോ എല്ലാം മൂലമാണെങ്കിലും എല്ലാ വഴിയും അടഞ്ഞു പോകും. നമ്മുടെ മറന്ന പോലെ നിൽക്കാനുള്ളൊരു സാഹചര്യം അവർക്ക് വന്ന് പെട്ടുപോകും. അങ്ങനെ അത് പെട്ട് കൂടുതൽ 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 കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അതിൻ്റെ നമ്മളോടുള്ള സ്നേഹവും എല്ലാം ഒരു ഉത്തരവാദിത്വം എല്ലാം കുറഞ്ഞു പോകും. അങ്ങനെയാണ് വർഷങ്ങൾ നീണ്ടു പോകുന്നത്. ഇത് മരിച്ചതുപോലെ, ഉപ്പയും ഉമ്മയും മരിച്ചതുപോലെയുള്ളൊരു സന്ദർഭം അവർക്ക് മനസ്സിലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ നീറി നീറി പുകയുന്ന ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും സങ്കടം കാണാൻ മക്കളുമില്ല. ബാക്കിയുള്ള മക്കൾക്ക് എന്തെങ്കിലും ഒരു തകർച്ചയോ വിഷമോ പരാജയമോ ജീവിതത്തിൽ വന്നാൽ അതും കൂടി കണ്ട് സഹിക്കേണ്ടി വരുന്ന ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും അവസ്ഥ വല്ലാത്തൊരു ദുഷ്കരമായ അവസ്ഥയാണ്. ഇതൊന്നും അവനവന് അനുഭവിക്കുമ്പോൾ മാത്രമേ അത് എല്ലാവർക്കും മനസ്സിലാവൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തന്നെ മക്കളെ കൊണ്ട് കരയാനുള്ളൊരു അവസ്ഥ വരുത്തിക്കല്ലേ അള്ളാഹ് നമുക്ക് ദുആ ചെയ്യാം അല്ലേ. അത്രയും നമ്മൾ ആത്മാർത്ഥമായി നമുക്ക് പിന്നെ മക്കൾ വേണം ഉള്ള ഉദ്ദേശം കൊണ്ട് തന്നെയാണ് മക്കളെ പിന്നെ നമ്മൾ ജനിപ്പിച്ചതും വളർത്തിയതും വണ്ണം വെപ്പിച്ച് അവരെ എല്ലാ സുഖങ്ങളും നമ്മൾ കൊടുത്ത് എല്ലാ സൗഭാഗ്യങ്ങളും കൊടുത്ത് അവർക്ക് ഉന്നത പദവിയിലേക്ക് നമ്മൾ അവരെ എത്തിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൂടി ഉണ്ടാവണം അല്ലേ. സാലിഹായ നിലയിൽ നമ്മളെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ആ മഹത്തായ ഒരു കടാക്ഷം നമ്മളിലേക്ക് വന്നെത്തും. അപ്പോൾ അങ്ങനെയൊക്കെ വന്നെത്തിക്കഴിഞ്ഞാലും നമ്മളെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ ഒക്കെ വന്നു കഴിഞ്ഞാൽ മനസ്സ് കീറി മുറിക്കുന്നതായ വേദനയാണെന്ന് അനുഭവിക്കുക, മരിക്കാണ്ട് മരിച്ചു തീരുന്നത് പോലെ എന്ന് തന്നെ ഞാൻ പറയും. കാരണം നിങ്ങൾ ഈ അവസ്ഥ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ചിലപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും തന്നെ ഈ അവസ്ഥയിലൊക്കെ കടന്നു പോകുന്നവരായിരിക്കും.
പറയാൻ പറ്റൂല. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക കേട്ടോ. കാരണം രണ്ടും മൂന്നും നാലും ആൺമക്കളുള്ള ആൾക്കാർ, അതുപോലെ തന്നെ പെൺമക്കളുള്ള ആൾക്കാർ, പെൺമക്കളുടെ ജീവിതം എന്തെങ്കിലും തകരാറിലായിപ്പോയി കഴിഞ്ഞ് അത് കണ്ട് സഹിക്കേണ്ടി വരുന്ന ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും അവസ്ഥ. ആൺമക്കൾ നല്ല പദവിയിലേക്ക് എത്തിച്ച് അവർക്ക് നല്ല ഉന്ന സ്ഥാനം നമ്മൾ കൊടുത്ത് കരസ്ഥമാക്കി കൊടുത്ത് റബ്ബിൻ്റെയും കൂടി അനുഗ്രഹം കൊണ്ട്, പക്ഷേ എങ്കിലും നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ചെയ്തു കൊടുത്ത് നമ്മൾ ഏകദേശം ഒരു പരുവത്തിലായി നിൽക്കുന്ന സമയത്ത് ആ മക്കളുടെ ഒരു ആശ്രയം നമുക്കില്ലെങ്കിൽ പിന്നെ തീർന്ന് നമ്മുടെ ജീവിതത്തിലെല്ലാം തന്നെ എന്തുണ്ടാക്കി എന്ത് നല്ല സഹ സുഖത്തിലും സന്തോഷത്തിലും നമ്മൾ ജീവിച്ചാലും എല്ലാം അവിടെ വെച്ച് തീരുന്ന പോലത്തെ ഒരവസ്ഥയിലേക്ക് എത്തും. അപ്പം അങ്ങനെ വിളിച്ചിട്ട് ഒരുപാട് സഹോദരിമാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ മിക്കവാറും എന്നോട് എനിക്ക് വോയിസ് ഇങ്ങോട്ട് തിരിച്ചയച്ചിട്ടില്ല. എന്നാൽ ചില ആൾക്കാർ നന്ദിപൂർവ്വം തന്നെ എന്നോട് മറുപടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്ത, എൻ്റെ മക്കളിപ്പോൾ എനിക്ക് പൈസ അയക്കുന്നുണ്ട് ഇത്ത, ഓരോ ഓരോ സാധനങ്ങൾ വാങ്ങാനും ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും സുഖവിവരം അന്വേഷിക്കാനും നമ്മളോട് സംസാരിക്കാനും ഒക്കെ നിൽക്കുന്നുണ്ട് ഇത്ത. എല്ലാ അൽഹംദുലില്ലാ, അള്ളാഹുവേ നമ്മൾ ഒരുപാട് ഒരുപാട് അള്ളാഹുവിനെ നമ്മൾ സ്തുതി പറയുന്നു. കാരണം എത്രയോ വർഷങ്ങളായി മക്കളുടെ ഒരു സൗണ്ട് കേട്ടിട്ട്, മക്കളുടെ ഒരു ശബ്ദം കേട്ടിട്ട് ഒരു സമീപനം നമുക്ക് കിട്ടാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ആ മക്കൾ നല്ല സന്തോഷത്തിലാണ് ഇത്ത എന്നൊക്കെ പറഞ്ഞ് എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ടായിന്. അവരോട് ഞാൻ പറഞ്ഞു കൊടുത്തത് മക്കളുടെ ഈ വിഷമങ്ങളും, മക്കളിങ്ങനെ നമ്മളൊന്ന് വിളിക്കുന്നില്ല, ഒന്ന് സംസാരിക്കുന്നില്ല, മക്കളുടെ ഒരു പരിചരണം നമുക്ക് കിട്ടുന്നില്ല, അതുപോലെ തന്നെ മക്കളുടെ അവർ ജോലി ചെയ്തിട്ട് എന്തെങ്കിലും കിട്ടുന്ന സമ്പാദ്യം നമുക്ക് ഉമ്മാക്കും ഉപ്പാക്കും അയച്ചു തന്നു കഴിഞ്ഞാൽ മാത്രമേ മക്കളുടെ സംരക്ഷണം നമുക്ക് കിട്ടുന്നുള്ളൂ എന്നുള്ള ഉറപ്പ് വരുത്തും. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ അവർ ഏറ്റെടുക്കുന്നുണ്ടല്ലോ, നമ്മുടെ കാര്യങ്ങൾ അവർ മനസ്സിലാക്കി ചെയ്യുന്നുണ്ടല്ലോ എന്ന് മനസ്സിലാവും. എന്നാൽ മാത്രമേ നമുക്ക് മനസ്സിനൊരു സമാധാനം കിട്ടൂ. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാത്തൊരു മക്കൾ ഇങ്ങനെ ആകുമ്പോൾ ഓരോ രക്ഷിതാക്കളും എവിടെ പോകണം എന്ത് ചെയ്യണം എന്നൊരു അറിയാത്തൊരു എത്തുമ്പടിയും കിട്ടാത്തൊരവസ്ഥയിലാവും അല്ലേ. അങ്ങനെയാണ് ഓരോ ആൾക്കാരും എന്നെ സമീപിച്ച് എനിക്ക് വാട്സാപ്പിൽ പറഞ്ഞു തന്നത്, എന്തെങ്കിലും ഒന്ന് ഓതിത്താ, ഓതാൻ പറഞ്ഞ ഇത്താ, എന്തെങ്കിലും ഒന്ന് നീയത്ത് ഇത്താൻ്റെ വായി കൊണ്ട് തന്നെ നീയത്ത് വെച്ച ഇത്താന്നൊക്കെ പറഞ്ഞ് ഞാൻ അവർക്ക് വേണ്ടുന്നത് പോലെയെല്ലാം പറഞ്ഞു കൊടുത്ത്, അപ്പോൾ പറഞ്ഞു കൊടുക്കുന്നതോടൊപ്പം തന്നെ ഞാൻ അവരോട് പറഞ്ഞ് പറയലുണ്ട്, എപ്പോഴും നമ്മൾ എത്ര നല്ല സന്തോഷം കിട്ടിയാലും എത്ര നല്ല സമാധാനം കിട്ടിയാലും അള്ളാഹുവിനോട് സ്തുതി പറയുകയും അള്ളാഹുവിലേക്ക് നമ്മൾ, അതുപോലെ പടച്ച റബ്ബിലേക്ക് നമ്മൾ, നമ്മളെ മുത്തുനബിയിലേക്ക് നമ്മൾ നിയ്യത്ത് വെച്ചിട്ട് നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ഓതിക്കോ എന്നും കൂടി ഞാൻ പറഞ്ഞിട്ട് അവരൊക്കെ അതുപോലെ ചെയ്തത്. നമുക്ക് എപ്പോഴും തന്നെ നമ്മൾ ഇബാദത്ത് നമുക്ക് മുറുകെ പിടിക്കണം അല്ലേ. എന്ത് സന്തോഷമായാലും എന്ത് ദുഃഖമായാലും എല്ലാം അവിടെ വെച്ച് നിർത്താനുള്ളതല്ല അല്ലേ. ഒരുപാട് സന്തോഷം കിട്ടുമ്പോൾ മതിമറന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹുവിനെ മറക്കുന്നത് പോലെയായി പോയി ഇബാദത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് നിൽക്കുമ്പോൾ. അതുപോലെ തന്നെ ഒരുപാട് ദുഃഖങ്ങൾ സഹിക്കുമ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് എല്ലാ ഇബാദത്തുകളെയും മറന്നു വെച്ച പോലെ ആയിട്ട് നമ്മൾ എല്ലാം മതിയാക്കി എല്ലാം നമ്മൾ അള്ളാഹുവിന് ചെയ്തിട്ടും ഒന്നിനും ഒരു പരിഹാരം കിട്ടുന്നില്ല എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. നമുക്ക് ഒന്നിന് പിറകെ ഒന്ന്, ഒരു സങ്കടത്തിന് ഒരു സന്തോഷം ഉണ്ടാവും അല്ലേ എന്ന് കണക്കെയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും. അപ്പം നമ്മൾ ഒരുപാട് സന്തോഷിക്കുമ്പോൾ ആർമാദിച്ചിട്ടുണ്ടാവും. അതിലേതെങ്കിലും ഒരു വിട്ട് വീഴ്ചകൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് ആ വീഴ്ചയായിരിക്കും നമ്മളെ സങ്കടപ്പെടുത്തുക ഒരുപാട് കാലം. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ എപ്പോഴും തന്നെ നമ്മൾ അള്ളാഹിനെയും അള്ളാഹിൻ്റെ റസൂലിനെയും നമ്മൾ ഓർത്തുകൊണ്ട് മാത്രം ജീവിക്കുക. നമ്മളെ ജീവിതത്തിൽ എത്ര വലിയ സന്തോഷം ഉണ്ടെങ്കിലും നമുക്ക് ഒക്കെ പിന്നെ സമാധാനം ഉണ്ടെങ്കിലും ഇതൊക്കെ അവസാനിച്ച് നമ്മൾ മരിച്ച് പിരിയേണ്ടവരാണെന്നുള്ള ബോധവും കൂടി നമുക്കുണ്ടാകുക. അല്ലെ, ഇന്ന് കഴിഞ്ഞാൽ ഇന്ന്, നാളത്തെ കാര്യം പടച്ച റബ്ബിൻ്റെ പക്കൽ നിന്ന് ആത്മാർത്ഥമായിട്ടുള്ള ബോധത്തോടു കൂടി നമ്മൾ നീങ്ങുക. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തവരോട് മുത്തുനബിൻ്റെ പേരിൽ എല്ലാ ദിവസവും സുബഹി നമസ്കാരത്തിന് ശേഷം മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിലും നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഓതിക്കൊണ്ട് നിൽക്കണം എന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഇപ്പോൾ ആ സഹോദരിയുടെ മനസ്സിന് വല്ലാത്ത സന്തോഷം കിട്ടി. അവരുടെ മക്കൾ വിളിക്കുന്നുണ്ട്, മക്കൾ പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്, എല്ലാ സംരക്ഷണങ്ങളും അവർ അന്വേഷിച്ച് ചോദിച്ചറിഞ്ഞ് അവരെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് രണ്ട് മൂന്ന് സഹോദരിമാർ എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ട്. എല്ലാം ഞാൻ വിസ്തരിച്ച് പറയുന്നില്ല, ഒരുപാട് ലെങ്തായി പോകും വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഓതുക, ചെല്ലുക. ഖുർആൻ വെറുതെ വെച്ച് കഴിഞ്ഞാൽ വളരെ മുസീബത്താവും. ഖുർആൻ നമ്മളെപ്പോഴും എടുത്ത് നിർത്തിക്കൊണ്ട് പാരായണം ചെയ്യുക. ഖുർആൻ ഓതാത്തവരാണെങ്കിൽ അത് ഓതോടുകൂടി ഖുർആൻ ഒന്ന് തുറന്ന് വെച്ച് അതിലേക്കൂടി നമ്മളൊരു വിരൽ, ചൂട് വിരൽ ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഖുർആൻ ഖുർആൻ ഓതിയതിൻ്റെ പ്രതി പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി തരും. ഇത്രയും ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾക്കൊന്നും അറിയാത്തവർ ഉള്ളത് കൊണ്ടാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും തന്നെ എല്ലാം അറിഞ്ഞിരിക്കണമെന്നില്ല, ഈ പറയുന്ന എനിക്കും ഒരുപാട് അറിഞ്ഞിരിക്കണമെന്നില്ല. അപ്പോൾ ആരും തന്നെ ഇന്ന് ഭൂമിയിലെല്ലാം അറിഞ്ഞ് അറിയുന്നവരാരുമില്ല അല്ലേ, പടച്ചറബിനല്ലാതെ. അപ്പോൾ നമ്മളെന്താ ചെയ്യണ്ടേ? എല്ലാം നമുക്കറിയുന്ന രൂപത്തിൽ ചൊല്ലിക്കൊണ്ടും ഓതിക്കൊണ്ടും ദുആ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് മാത്രം നീങ്ങുക. അത് എത്ര വലിയ സന്തോഷമുള്ള സമയത്തും നമ്മൾ അള്ളാഹുവിനെ മറക്കരുത്. അള്ളാഹു പൊരുത്തപ്പെടാത്ത ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പാടില്ല. എന്നാലും എല്ലാ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തും പരിഹരിച്ചു തന്ന് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാനുള്ള അനുഗ്രഹം നമുക്ക് ഏവർക്കും നൽകട്ടെ. അതുപോലെ തന്നെ എല്ലാ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും പ്രശ്നങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തും പരിഹരിച്ചു തരട്ടെ. എല്ലാ സൗഭാഗ്യങ്ങളും നമ്മൾക്ക് വന്ന് അടുപ്പിച്ച് തരട്ടെ. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം നമ്മളിൽ ഏറ്റവും ഏറ്റവും ഉണ്ടാകണേ അള്ളാഹ്. നമ്മളെ എവിടെയും അള്ളാഹ് തകർക്കല്ലേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങളെ പരാജയപ്പെടുത്തല്ലേ അള്ളാഹ്. എല്ലാ തടസ്സപ്പെട്ട വഴികൾ നീ തുറന്നു കാണിച്ചു തരണേ അള്ളാഹ്. റബ്ബിൻ്റെ മഹത്തായ അനുഗ്രഹം നീ ഞങ്ങളിലേക്ക് എത്തിക്കണേ അള്ളാഹ്. സാലിഹായ നിലയിൽ നമ്മുടെ മക്കളെല്ലാം ഉപ്പ ഉമ്മ എന്നുള്ള പിന്നെ മനസ്സോടുകൂടി ജീവിക്കാനുള്ള അനുഗ്രഹം നീ അവർക്ക് കൊടുക്കണേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ പരാജയം നീ നൽകല്ലേ അള്ളാഹ്, വലിയ പ്രതിസന്ധി നീ നൽകല്ലേ അള്ളാഹ്. എല്ലാം നീ ഹൈറാക്കി തരണേ അള്ളാഹ്. നീ ഹൈറിൻ്റെ വാതിൽ ഞങ്ങൾക്ക് തുറന്നു കാട്ടിത്തരണേ അള്ളാഹ്. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും മഅസ്സലാമ.